നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതിന് തെളിവായിട്ട് ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ചിലർ മെസ്സേജ് അയച്ച് അയക്കാറുണ്ട്. അവർക്ക് ഈ ടെക്നിക്ക് ചെയ്തിട്ട്, മാം പറഞ്ഞ ഈ ടെക്നിക്ക് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി, thank you എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. ഓക്കെ, അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് കാണുന്നവരാരായാലും അവരോട് പറയാനുള്ളത്, ഇത് തികച്ചും സൈക്കോളജി അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള സബ്ജക്റ്റാണ്. ഇത് മനഃശാസ്ത്രമാണ്, മായമോ മന്ത്രമോ ഒന്നുമല്ല. തികച്ചും മൈൻഡ് ഗെയിമാണിത്. മനസ്സുകൊണ്ടുള്ളൊരു കളിയാണിത്. എനർജി ഷിഫ്റ്റിംഗ് ആണിത്. നിങ്ങളുടെ ഊർജം ഉപയോഗിച്ചുകൊണ്ട്, മനസ്സുപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ചിന്തകൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കളിക്കുന്ന ഒരു കളി. അപ്പോൾ ഏതൊരു കളിയാണെങ്കിലും എന്താണെങ്കിലും വിശ്വാസമുള്ളവർ ചെയ്താൽ മതി. ഇത് കാണുന്നവരാരായാലും നിങ്ങൾക്ക് ഈ Law Of Attraction psychology ഇതിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആരെയും നിർബന്ധിക്കുന്നില്ല. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പറയും, വിശ്വാസമുള്ളവർ മാത്രം ചെയ്യൂ. വിശ്വാസം മാത്രം മതി നിങ്ങളിൽ Law Of Attraction വർക്കാവാനും അതുവഴി നിങ്ങളിൽ മാനിഫെസ്റ്റേഷൻ നടക്കാനും. അതുകൊണ്ട് വിശ്വാസത്തോടെ ചെയ്യുക. ഒരു വിഭാഗം ആളുകൾക്ക് വിശ്വാസമുണ്ട്, അപ്പോൾ അവർ ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു, ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം നല്ല വ്യൂസ്, എനിക്ക് തോന്നുന്നു ഇരുപത്തയ്യായിരം വ്യൂസ് വരെ കിട്ടിയിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. പിണങ്ങിപ്പോയ വ്യക്തി നിങ്ങളെ, അല്ലേ, പിണങ്ങിപ്പോയ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിട്ട് അതിലൊരുപാട് പേര് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെ ഒരു ടെക്നിക്കാണ്. വ്യക്തിബന്ധങ്ങൾ, അതിപ്പോൾ ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും ആ ബന്ധങ്ങൾ എന്താവാൻ, ദൃഢപ്പെടാൻ, ഒന്നുകൂടി ഒന്ന് ദൃഢപ്പെടാൻ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അതായത് നിങ്ങളുമായി പിണങ്ങിയിരിക്കുന്നവരുണ്ടാവാം, തെറ്റിദ്ധാരണ കൊണ്ട് അകന്നു നിൽക്കുന്നവരുണ്ടാവാം, പരസ്പരം രണ്ട് മനസ്സുകൾക്കുള്ളിലും ഇഷ്ടമുണ്ടാവാം, അത് പറയാൻ പറ്റാത്തവരായിട്ടുണ്ടാവാം, ആ ഇഷ്ടം പ്രകടിപ്പിക്കാൻ പറ്റാത്തവരായിട്ടുണ്ടാകാം, പക്ഷേ മനസ്സിൽ ഇഷ്ടം കൊണ്ട് നടക്കുന്നവരുണ്ടാകാം.
പിരിഞ്ഞിരിക്കുന്നവരുണ്ടാവാം, ഇങ്ങനെ വ്യക്തിബന്ധങ്ങൾ ശിഥിലമായി കിടക്കുന്നവരുണ്ടാവാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ടെക്നിക്ക്. ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട. നൂറ് ശതമാനവും നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ വിശ്വാസമാണ്. Believe in your life. Okay, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? മുന്നോട്ട് പോവുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി പറയുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളെ വിളിക്കും, നിങ്ങൾക്ക് മെസ്സേജ് അയക്കും, ഒക്കെ നടക്കും. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ടത് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് പതിനൊന്ന് ദിവസം ചെയ്യുക. പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം ഒന്നും ആവണ്ട, അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും. പക്ഷെ അതൊരു പ്രോഗ്രാമായി കണ്ടിന്യൂറ്റി ആയിട്ട് അങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മാക്സിമം കഴിവതും ഒരേ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ രാത്രി ഒരു ഒൻപത് മണിക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അടുത്ത തൊട്ടടുത്ത ദിവസം അതേസമയം ഒൻപത് മണിക്ക് തന്നെ ചെയ്യുക. ഇത് കാണുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ചെയ്യുക. എങ്കിലേ ഈ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പോലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പലര് ചില ആളുകളുണ്ട്, ആദ്യം കാണും, കട്ട് ചെയ്യും, അവസാനം കാണും, എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഡൗട്ടും കമൻറ്റും ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരികയില്ല. ഇനി കാണുന്നവർ ഈ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ആവശ്യം നിങ്ങളുടേതാണ്, നിങ്ങൾക്കാണ് നടക്കേണ്ടത്. എനിക്ക് പറഞ്ഞു തരാനേ പറ്റൂ, ചെയ്യേണ്ടത് നിങ്ങളാണ്. അത് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കാനുള്ള അറ്റ്ലീസ്റ്റ് ക്ഷമയെങ്കിലും കാണിക്കണ്ടേ? ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇഷ്ടപ്പെടുക, ഞാൻ പറഞ്ഞു ഇത് ആ ഏത് ലവേഴ്സ് തമ്മിലുള്ളതാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ളതാകാം, പാരൻസ് ആയിട്ടുള്ളതാവാം, സഹോദരങ്ങളായി എന്ന് വേണ്ട ഏത് വ്യക്തിബന്ധങ്ങൾ ദൃഢപ്പെടുത്താനുള്ളതും ആവാം. നിങ്ങളുടെ ആവശ്യം പോലെ, നിങ്ങളുടെ ആഗ്രഹം പോലെ. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന, കോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, മെസ്സേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ ഒരു ഫോട്ടോ സംഘടിപ്പിച്ച് വെക്കുക. ഫോണിലോ മറ്റോ ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ആ ഫോട്ടോ നിങ്ങൾ എടുത്ത് വെച്ച് ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നട്ടെല്ല് നിവർന്ന് നേരെ ഇരുന്ന് ആ ഫോട്ടോയിലേക്ക് നോക്കുക. എന്നിട്ട് ഡീപ്പായിട്ട് പതുക്കെ ബ്രീത്ത് എടുത്ത് പതുക്കെ പുറത്തേക്ക് വിടുക. എങ്ങനെ? നട്ടെല്ല് നിവർന്നിരിക്കുക, പതുക്കെ ഡീപ്പായി ബ്രീത്ത് എടുത്ത് പതുക്കെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു മൂന്ന് തവണ ചെയ്യുക. ശേഷം ആ ഫോട്ടോയിലേക്ക് നന്നായി നോക്കി നല്ല ഫീലിങ്സ് കൊടുക്കുക. എന്നിട്ട് ആ ഫോട്ടോയിലേക്ക് നോക്കി ഞാൻ പറയുന്നത് പോലെ ഇരുപത്തിയൊന്ന് തവണ പറയുക. ചെയ്യേണ്ടത് പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. പറയേണ്ട വാചകം ഇരുപത്തിയൊന്ന് തവണ പറയുക. എങ്ങനെ? ഡിയർ, ആരാണോ ഫോട്ടോയിലുള്ളത് അവരെ പേര് പറയുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി അത്രയും സന്തോഷത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. ഫീലിങ്സ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. Feeling is the secret, important ആണ്. Okay, dear, I am sorry, please forgive me, I love you, thank you. Dear, I am sorry, please forgive me, I love you, thank you. Dear, I am sorry, please forgive me, I love you, thank you. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇരുപത്തിയൊന്ന് തവണ പറയുക. പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ട് കഴിവതും ഒരേ സമയത്ത് രാത്രി ചെയ്യുക. പൂർണ്ണ വിശ്വാസത്തോട് ചെയ്യുക. നിങ്ങളുമായി പിരിഞ്ഞിരിക്കുന്നവർ, നിങ്ങളോട് ദേഷ്യമുള്ളവർ, ഇനി രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം മനസ്സിൽ ഇഷ്ടം കൊണ്ട് നടക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യും? നിങ്ങളെ വിളിക്കും. ഉറപ്പാണ്, ഉറപ്പായിട്ടും വിളിക്കും. അത്രയ്ക്കും നിങ്ങൾ ഈ ഈ പ്രാക്ടീസ് നിങ്ങൾക്കുള്ളിലെ ഫീലിങ്സ്, നിങ്ങളുടെ ഉള്ളിലെ ഫീലിങ്സ് അവരിലേക്ക് എത്തിക്കും. നിങ്ങളുടെ ഉള്ളിലെ പെയിൻ റിമൂവായി പോകും. നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി, എനർജി ഷിഫ്റ്റിംഗ് ആണ്, എനർജി റിമൂവായി പോകും. ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യും, അല്ലെങ്കിൽ കാണാൻ വരും. ഉറപ്പാണ്. ഇത് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരിലേക്ക് ഞാൻ ഒന്നുകൂടെ പറയുന്നു, I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. ഇത് സൈക്കോളജിയാണ്, മനഃശാസ്ത്രമാണ്, മനസ്സുകൊണ്ടുള്ള കളിയാണ്. അതിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. വേണ്ടത് പൂർണ്ണ വിശ്വാസം. വിശ്വാസമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്ത് വിട്ടേക്കാം, കാണണ്ട.
വിശ്വാസമുള്ളവരെന്ത് ചെയ്യുക? ഇത് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് പരീക്ഷിക്കുക. മാറ്റങ്ങൾ ഉറപ്പായും ഉണ്ടാകും. നല്ല നല്ല റിസൾട്ടുകൾ ലഭിക്കും. നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യം മുതൽ അവസാനം വരെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക? കാണാൻ ശ്രമിക്കുക. അങ്ങനെ കാണുമ്പോൾ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? നിങ്ങൾക്ക് ഒരാശയം, ഞാൻ പറഞ്ഞ ഈ ടെക്നിക്ക് എന്താണെന്ന് പരിപൂർണമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഈ ടെക്നിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുള്ളൂ മക്കളെ? കാര്യമുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തി നിങ്ങളെ വിളിക്കും. ഈ പറഞ്ഞ ഈ നാല് സെൻറ്റൻസ്, ഡിയർ ആളുടെ പേര് പറയുക, I am sorry, please forgive me, I love you, thank you. ഈ നാല് സെൻറ്റൻസും നാല് എനർജിയാണ്. നാല് സെൻറ്റൻസ് ഫീൽ ചെയ്ത് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നല്ല മാറ്റം ഉണ്ടാവും, നല്ല റിസൾട്ട് ലഭിക്കും നിങ്ങൾക്ക്. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.